നമസ്തേ. ഇന്ന് ഒരു തുപ്പൽ കോളാമ്പിയുടെ കഥ പറയാം. തുപ്പൽ കോളാമ്പി എന്ന് വെച്ചാൽ ഇന്നത്ര പരിചയമില്ലാത്തതാണ്. പഴയ കാലത്ത് പ്രായമായവർ ഇരിക്കുന്നതിൻ്റെയും കിടക്കുന്നതിൻ്റെയും അടുക്കെയൊക്കെ തുപ്പാനായിട്ട് വയ്ക്കാറുള്ള ഒരു പാത്രമാണ്. അവർക്ക് നടക്കാനൊക്കെ വിഷമമുള്ളതുകൊണ്ട്. സംഭവം കൊട്ടാരത്തിലാണ് നടക്കുന്നത്. കൊട്ടാരത്തിലെ ആശ്രിതരായിട്ടുള്ളവർ ഭക്ഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷം പലപ്പോഴും രാജാവിനെ മുഖം കാണിക്കാറുണ്ട്. എന്തെങ്കിലും കുശല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. ഒരു ദിവസം അങ്ങനെ രാജാവിൻ്റെ മുമ്പിലെത്തിയ സമയത്ത് രാജാവ് കൽപ്പിച്ചു, ഇവിടെ അടുക്കെ ഒരു നായർ പ്രമാണി പുതിയൊരു വീട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. അതിൽ താമസം തുടങ്ങിയിട്ടില്ല. ആദ്യമായിട്ട് ബ്രാഹ്മണർക്ക് ഒരു സദ്യ കൊടുക്കണം, എന്നിട്ട് വേണം താമസം തുടങ്ങാൻ എന്നാണ് നിശ്ചയിച്ചിരിക്കുന്നത്. അത് കേട്ടപ്പോൾ പലർക്കും സമ്മതമായില്ല. പക്ഷേ രാജാവിനോട് എതിർത്ത് പറയുന്നത് ശരിയല്ലല്ലോ. കാരണം പഴയ കാലത്ത് ബ്രാഹ്മണര് കൊട്ടാരങ്ങളിലോ അമ്പലങ്ങളിലോ അല്ലെങ്കിൽ മറ്റ് ബ്രാഹ്മണ ഗ്രഹങ്ങളിലോ മാത്രമേ ഭക്ഷണം കഴിക്കാറുള്ളൂ. ഏതായാലും എല്ലാവരും രാജാവിൻ്റെ മുമ്പിൽ നിന്ന് പോന്നു. പിന്നീട് അവരാലോചിച്ചു, തങ്ങളുടെ അഭിപ്രായം എങ്ങനെയാ രാജാവിനെ അറിയിക്കുക. അപ്പം ആ കൂട്ടത്തിൽ ബുദ്ധിമാനും കൗശലക്കാരനുമായ ഒരു തിരൂപ്പാടുണ്ടായിരുന്നു. തിരൂപ്പാട് പറഞ്ഞു, ഞാനൊരു കൗശലം പ്രയോഗിക്കാം. അടുത്ത ദിവസം രാജാവിൻ്റെ മുമ്പിൽ പതിവ് പോലെ ഈ ആശ്രിതരൊക്കെ എത്തിയ സമയത്ത് തിരൂപ്പാട് കയ്യിലൊരു പൊതി പിടിച്ചിരുന്നു. രാജാവിനെ കാണിക്കാതിരിക്കാനായി പിന്നിലൊക്കെയാണ് പിടിച്ചത്. പക്ഷെ രാജാവ് ചോദിച്ചു, എന്താ തിരൂപ്പാട് കയ്യിൽ കാണട്ടെ? അപ്പോൾ തിരൂപ്പാട് ആ പൊതി അഴിച്ചു. അത് പട്ടിൽ പൊതിഞ്ഞ ഒരു തുപ്പൽ കോളാമ്പിയായിരുന്നു. രാജാവിൻ്റെ മുമ്പിൽ അത് വെച്ചു. ആ, തുപ്പൽ കോളാമ്പിയാണല്ലോ എന്ന് രാജാവ് അരുളി ചെയ്തു. അപ്പോൾ തിരുപ്പാട് പറഞ്ഞു, ഇതിപ്പോൾ പണി കഴിച്ച് കിട്ടിയുള്ളൂ, ഉപയോഗിച്ചിട്ടില്ല. തേവർക്ക് പാൽപ്പായസം ധരിച്ചിട്ട് വേണം ഉപയോഗിച്ച് തുടങ്ങാൻ എന്നാ വിചാരിക്കുന്നത്. അപ്പോൾ രാജാവ് പറഞ്ഞു, തുപ്പൽ കോളാമ്പിയിൽ പായസം നെതിക്കേ, അത് വേണ്ട.
ശരി എന്ന് സമ്മതിച്ചു തിരൂപ്പാടും മറ്റുള്ളവരും അവിടെ നിന്ന് പോരുകയും ചെയ്തു. അവർ പോയി കഴിഞ്ഞപ്പോൾ രാജാവ് ആലോചിച്ചു, എന്താ തിരൂപ്പാട് തുപ്പൽ കോളാമ്പിയായി വന്നത്, അതിന് വല്ല ഉദ്ദേശമുണ്ടോ? രാജാവിന് കാര്യം മനസ്സിലായി. താൻ നായർ ഗ്രഹത്തിൽ ബ്രാഹ്മണരോട് സദ്യക്ക് പോകണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. അവർക്കത് സമ്മതമല്ല എന്നല്ലേ കാണിക്കുന്നത്. രാജാവ് തൻ്റെ തീരുമാനം മാറ്റി ആരോടും സദ്യക്ക് പോകണ്ട എന്ന് നിർദ്ദേശിച്ചു. എന്താ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്? നായർക്കായി പണി കഴിപ്പിച്ച ഗ്രഹം എന്ന് മാത്രമേ ഉള്ളൂ, അതവിടെ താമസം തുടങ്ങിയിട്ടൊന്നുമില്ല. അതേപോലെ ഈ കോളാമ്പി തുപ്പാനായിട്ട് ഉണ്ടാക്കിയതാണ് എന്ന് മാത്രമേ ഉള്ളൂ, അത് ഉപയോഗിച്ചിറങ്ങിയിട്ടില്ല. പക്ഷേ ഒരു സാധനം നിർമ്മിക്കുമ്പോൾ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനൊരു സ്ഥാനം കൽപ്പിച്ചിട്ടുണ്ടാവും മനസ്സിൽ, എന്തിനാണെന്ന്. അതൊരു പ്രധാനമായ കാര്യമാണ്. അപ്പം മനസ്സിൽ അതിനെക്കുറിച്ചൊരു തോന്നലുണ്ടാവും. ഇവിടെ ഈ വസ്തുക്കൾക്ക് പതിത്വമാണ് വന്നിരിക്കുന്നത് നമ്മളുടെ തോന്നലുകൊണ്ട്. അതുകൊണ്ടാണ് നായർഗ്രഹത്തിൽ താമസം ഭക്ഷണത്തിന് പോകണ്ട എന്നും തുപ്പൽ കോളാമ്പി പായസം നേദിക്കാൻ ഉപയോഗിക്കണ്ട എന്നും തീരുമാനിച്ചത്. വാസ്തവത്തിൽ ആ മനസ്സിൻ്റെ തോന്നലൊരു പ്രധാനമാണ്. ഉദാഹരണത്തിന് വലിയൊരു ഗ്രഹം, അവിടെ എല്ലാ സൗകര്യങ്ങളോടുകൂടി ഒരു ടോയ്ലറ്റ് നിർമ്മിച്ചിരിക്കുന്നു. മനോഹരമാണ്, ദുർഗന്ധമൊന്നുമില്ല, ഉപയോഗിച്ചിറങ്ങിയിട്ടുമില്ല. എന്നാൽ ആ ടോയ്ലറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കാം, ഊണ് കഴിക്കാമെന്ന് നമ്മളാരും തീരുമാനിക്കില്ല. അത് വേണ്ട, വേറെ എവിടെയെങ്കിലും മതി എന്നാണ് നിശ്ചയിക്കുക. എന്താ കാരണം? ആ ടോയ്ലറ്റാണ് എന്നുള്ളത് തന്നെ. അതുപോലെയാണ് പലപ്പോഴും നമ്മളുടെ മനസ്സിൽ വരുന്ന തോന്നൽ ഒരു പ്രധാനമായിട്ടുള്ള ഘടകമാണ്. അപ്പോൾ മനസ്സിൽ നമുക്ക് നല്ല കാര്യങ്ങളാണ് എപ്പോഴും തോന്നുന്നത്. അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ മുൻപ് പറഞ്ഞതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും കാണാം.